ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. പോത്തൾട്ടാ ഒക്കെ ഒന്ന് കാണിച്ചുതരാ. വില പറഞ്ഞ ആളെ കാണാനില്ല. വില പറഞ്ഞ ആള് മുങ്ങി. ഇതൊരാള് പോണ്. ഇന്നിപ്പോ എത്ര കന്ന് കൊടുക്കുന്നുണ്ട്?
നാൽപ്പത്.
ഇപ്പൊ ഹൈദരാബാദ് വന്നെ വേറെ അവിടെ നിന്ന് കൊടുക്കലില്ല.
വേറെ ഒന്നുമില്ല.
ഹൈദരാബാദ് വന്നതിനെന്താ പ്രത്യേകത?
വലിപ്പം വെക്കും.
വലിപ്പം വെക്കും, ഇറച്ചി കൂടൂ, ഇറച്ചി കൂടൂ,
ഇറച്ചി സൂപ്പർ. ആ, ഇറച്ചി സൂപ്പർ ഇറച്ചി കയറും.
സൂപ്പർ ഇറച്ചിയാവും. ഇറച്ചി കൂടുവോ?
ഇവിടെ അതിൻ്റെ മേത്തുള്ള
അല്ല, ചില പോത്തുകൾ അറുത്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആ ഇറച്ചി കിട്ടലില്ല.
അത് ചെറുത് അതിലേറെ കിട്ടും.
ആ, അങ്ങനെ കിട്ടൂലേ?
ആ.
എന്താ വില പറഞ്ഞേ
വിലൊന്നും പറഞ്ഞില്ല.
വില അറിഞ്ഞില്ല.
ഇത് ഇത് ഇരുപത്തയ്യായിരം, ഇത് പതിനെട്ടായിരം.
ഇന്ത്യക്കാരാ?
ഇത് ഇരുപത്തയ്യായിരം പോന്നിട്ട് ഇപ്പൊ വില പോവില്ല, വില പോവില്ല.
അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കുറച്ച് മുന്നേറി നുണ പറഞ്ഞിട്ട് ആൾക്കാരനെ ചന്തയിലേക്ക് എത്തിക്കല്.
കിട്ടിയില്ല. ഇരുപത്തയ്യായിരം കിട്ടിയില്ല.
അതെ അതെ,
അപ്പൊ അതൊക്കെ പോയി. അപ്പൊ അതിന്റെ യഥാർത്ഥ വില കേട്ടാൽ തന്നെ ആൾക്കാർ വരുള്ളൂ.
ഇരുപത്തയ്യായിരം കിട്ടിയില്ല.
ആ, കിട്ടിയില്ല.
ഇതിപ്പോ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അല്ല,
ഓൻ പലതും പറയും, തൊള്ളെടുത്ത നുണ പറഞ്ഞേ.
അനക്ക് സുഖമില്ല.
ഇത് നാപ്പത്തയ്യായിരാ.
ആ ആ ആ അങ്ങനെ പറയും.
ഇപ്പൊ ഇപ്പൊ
നാപ്പത്തയ്യായിരം ഇല്ലെങ്കിലും അതിന്റെ നാപ്പതിന്റെ അടിയിലേക്കൊക്കെ പറയേക്കാരോ.
ആള് മുപ്പത്തഞ്ച്
ഇത് മുപ്പതിന് മേലെ പറയും,
ആ ആ
ആന്നെ പറഞ്ഞു.
അത് നാപ്പതിന്റെ അടുത്ത് പറയും.
നാപ്പതിന്റെ അടുത്ത്. ആ
ഇവന് നല്ല കൊച്ചിട്ടാ കൊച്ചിട്ടാ
നിങ്ങൾക്ക് എത്ര ചോദിക്കാം, നൂറ് റുപ്യക്കും ചോദിക്കാം.
ആ നല്ല പോത്തുകുട്ടികളാണ്.
നമ്മക്ക് ചോദിച്ചു.
പക്ഷെ അതെ, എനിക്കിത് ഇത് ഏതാ വേണ്ടി ഇത് മുണ്ടായിരിക്കാന്ന് പറയും.
ഒന്നും കൂടി നല്ല ഇതാണ്. ഇതാണ് ഞാൻ പറയുമ്പോ ഇത് ഈ പോത്തുംകുട്ടി.
ഇത് വേണമെന്ന് പറയും. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
ഏ ഇതാണ്
ഇതാ വേണ്ടേ?
അല്ല,
ഇത് ഇത്
ഇതാണ്
ഇതല്ലെങ്കിൽ
ഇത് ഇത്
മുതലല്ലേ കൊണ്ടിടാൻ പറ്റിയെങ്കിൽ കൊണ്ടുപോയിക്കോ.
ഇത് ഇത് കുഴപ്പമില്ല. അല്ല, ആ
നല്ല കൂട്ടിട്ട് വില പറയാ.
ഇങ്ങോട്ട് വരീന എന്തേ?
ആ തന്തനെ വിളിച്ചാൽ നേരാവൂലടാ.
ആ ആക്ക നേരാവും, ആക്ക നേരാവും.
പോയാ
ഇതെന്താ പറഞ്ഞേ? ഈ പോത്തുംകുട്ടി, ഇളം പോത്തുംകുട്ടി.
ഇതേ ആർക്കപ്പോ ആവശ്യം?
വില പറയാ, ആർക്കാ പറഞ്ഞേ ചോദിക്കേ, ചോദിക്കേ, ഞങ്ങളുണ്ട്.
ആ നിങ്ങൾ വരും. നിങ്ങൾ അവിടെ നിന്നെങ്ങനെ നിങ്ങൾ കുറച്ച് അടുത്തേക്ക് ഇതിൽ ആരോട് പറഞ്ഞാലും ഒരു ആ വണ്ടില്ല, നിങ്ങളുടെ അടുത്തേക്ക് വരും.
ചോദിക്കണോ? ചോദിക്ക്. ഇത് രണ്ടഞ്ഞൂറ് വേണ്ട.
ഞങ്ങൾക്ക് വേറെ കച്ചവടം മാത്രം ചെയ്താൽ
ആ
നമുക്ക് ഭ്രാന്താ,
കൊള്ളനൂര് എന്തായാലും കച്ചോടാ പോത്തുംകുട്ടി.
എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
ആ അതെ തന്നെ.
പിരാന്തന്റെ കുഴപ്പമൊന്നുമില്ല, അവിടെ ചങ്ങല വേറുണ്ടല്ലോ, ഞാൻ കേട്ടിരുന്നു.
ആ
ഈ ആളിനെ ഒപ്പം കൊണ്ടെടുത്ത്
അല്ല പിരാന്തുണ്ടെങ്കി ഇപ്പൊ ചങ്ങലക്കിടണല്ലേ, ഇപ്പൊ ഇപ്പൊ ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കൂലേ?
അതിന് അലിയ എന്റെ ആന്റെ പാർട്ട്ണർ എന്താ പറഞ്ഞ
ആ അല്ല, പിരാന്തുണ്ടെങ്കിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോ ചങ്ങലൊക്കെ ഉണ്ടിട്ടില്ലേ?
പിന്നെന്താ അതന്നെ ചോദിച്ചു. പിന്നെ അപ്പാ ഞാൻ
ആ
അങ്ങനെ എത്ര കോമാളികൾ
ആ ആ ആ
അയാളെ കൂടെ നടന്ന് സമയം കളയണ്ട, വേറെ നോക്ക്.
അത്ര ഞാൻ അങ്ങനെ മോശം കിടക്കണ ആളല്ലടാ.
ആ ആ ഇല്ല ഇല്ല
എന്റെ അച്ഛനായിട്ടുണ്ടായി ചോദിച്ചു
മടി വെച്ച്
അല്ല, അജ്ജി ചായ മേടിച്ചു കൊടുക്കണേ ഞാനാ മേടിച്ചു കൊടുക്കലുള്ളൂ.
കിടക്കുന്നില്ല.
ആ പിന്നെന്താ
ഈ ഈ കള്ളർക്ക് ആവശ്യം തരും
വെറുതെ ആവശ്യമില്ലാതൊക്കെ.
ഞാൻ എപ്പോഴും മേടിച്ചു കൊടുക്കും.
വേണ്ട.
ഉം.
ഭാര്യ ഇപ്പൊ പല്ലൊക്കെ കൊഴിഞ്ഞ് നോക്കിങ്ങള്.
ആ ഒരു
ആ
ഞാൻ വെറുതെ പറയില്ല, ഞാൻ ചോദിച്ചില്ലല്ലോ.
ഒരു റുപ്യക്ക് ചോദിച്ചോളൂ നിങ്ങൾ. ആ പിന്നെ എന്തിനാ നിങ്ങൾ വന്ന്?
ഈ അന്റെ അമ്മ കണക്ക് പൊത്തു ചോദിക്കാന്
ഇതിപ്പോ എത്ര വില പറഞ്ഞേ നിങ്ങൾ ചോദിക്കാന്?
ആ നിങ്ങൾ ചോദിച്ചാൽ മുപ്പത്താറ് കൊടുക്കാം.
ഏ ആ മുപ്പത്താറ് മുപ്പത്താറിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ. ആ ഇനി എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ആ എന്തേലൊക്കെ കച്ചവടം ചെയ്ത് വരുമ്പോ എന്തേലൊക്കെ കുറച്ച് കൊടുക്കും.
ഇയാളെ ഇവരാണോ ചോദിച്ചാ എന്തേലും നിലവാരത്തിൽ ചോദിച്ചാ പത്ത് റുപ്യ
ചന്തയാണ് ഇത്, ചന്തയാണ് കൊള്ളനൂര്
ആ
വല്ലതും ചെച്ച പൂരാമ്പല ചന്തേന്
ചന്തയാണ്. ആ
പിന്നെ
വില വിളിച്ചാൽ
അയാളെ തമാസാക്കുമ്പോ എന്താ പോത്ത് അയച്ചു മൂപ്പര് കാണിച്ചു
ഞങ്ങളെ കളിയില്ല.
അപ്പോ ഇത് അയച്ച് കാണിച്ചു കൊടുക്ക്, അയച്ച് കാണിച്ചു കൊടുക്ക്.
അയച്ചു കാണിക്കും.
മുപ്പത്താറ് രൂപ, മുപ്പത്താറ്.
പറ്റിക്കാണ്ട് വരട്ടാ. ഏയ് നടക്കുക നിങ്ങളുടെ കയ്യിൽ തരാ.
ഉം
ആ തമാസം കരുതി നിങ്ങൾ പരാജയത്ത്
ഇത് ഇതിന്റെ ഇപ്പുറത്തുള്ളതാ, ഇതിനെത്രയാന്നു?
അതിന് നാലേകാല് പറയും.
നാലേ വില. എന്താ പിന്നെ എന്താ കൂട്?
അത് ലേശം കൂടും.
ഏ
അതിന്റെ കൊമ്പ് തരം കേട്ടില്ലേ ചേച്ചി?
കൊമ്പും തലയും ഒക്കെ കണ്ട്, പക്ഷെ വയറ് കുറച്ചുണ്ട്.
ആ അതാണ് കൊമ്പ്.
വേറെ ഒന്നതാ ഇത് നാലേ കാല. ഏ അവിടെ മോരിക്ക് കച്ചവടം. ഉം ഈ പോത്തുംകുട്ടിയാ? ഇതല്ല കൊമ്പും തലേ ഈ പോത്തുംകുട്ടി
മൂപ്പേക്ക് വേണ്ട. ഇതിന് ആർക്ക് ചോദിക്കുന്നു?
വേണ്ടതാ. പിന്നെ എന്തിനാ ചോദിക്കണ്?
ഉം എന്താ ഞമ്മക്കാണ് നല്ല ചെറുവൈൻ്റെ
മൊറക്കുട്ടി എത്ര? മൊറക്കുട്ടി
ചെറുവൈൻ്റെ അവിടെ ഏ
മോറൽ കുട്ടിയോ
ഉം
അറിവ് ചെറുവൈൻ്റെ
മോറൽ ഒരു മുപ്പത്തൊന്ന് ഉറുപ്പ കൊടുക്കാം.
മുപ്പത്തൊന്നാ മൊറക്കുട്ടി.
കുട്ടിയറിയില്ല ഞാൻ കുട്ടി.
ആ മൊറ മൊറ മൊറക്കുട്ടി മുപ്പത്തൊന്ന്.
ഇതൊക്കെ ആ കയറാൻ ആ ആ കയറാനിട്ടാലേ കുറെ ആയി.
ആ മൊറായി കാറ് അയച്ചിട്ടാ ചേഞ്ചായി.
ആ ചേഞ്ചായി. അതാ അപ്പൊ ഹരിയാണേന് ഗിരിയാണേന് കയറാൻ
ചേടെ ഈ ഇറച്ചില്ലാത്തതിനെ വളർത്താൻ പാടത്ത് കൊണ്ടിടാൻ പറ്റിയ
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം ആർക്കായാലും.
രണ്ടേ മുക്കാല്.
ആ നല്ല ഒത്തുകുട്ടിയാണ്.
ഇതൊക്കെ കൂടുവോ?
ആ അത് ഇച്ചിരി കൂടും.
ഏ
ആ
ഇത് കൂടുവോ?
നല്ല വളർത്താൻ പറ്റിയ ഇത് നമുക്കൊരു മൂന്നേകാലം കൊടുക്കാം.
മൂന്നേ കാല്.
ആ
നല്ല കാലുവേരുള്ള അല്ലേ?
നല്ല ഒത്തും
ഇതൊക്കെ ഈ കെടുക്കണവരൊക്കെ
ഒക്കെ കിടക്കുന്നവരൊക്കെ കൊടുക്കാണല്ലോ. ഒക്കെ മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തി മൂന്ന്
മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തിമൂന്നൊക്കെ വില വരും.
എല്ലാ നില.
പല വിലയുണ്ട്. ഇതിന് കുറച്ച് കുറയും.
അല്ല അതാ ഇതൊക്കെ കുറയും, ഇതൊക്കെ കുറയും.
ഇതൊക്കെ അറുപതെണ്ണ അല്ലേ?
എല്ലാം വളർത്താം.
വളർത്താ വളർത്താൻ പറ്റുമോ?
ചെറുതാണ് ആ പോത്തുകുട്ടി അയച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കുക പ്രാവശ്യം. അല്ല
അയച്ചു കൊടുക്ക്, അയച്ചു കൊടുക്ക്. ഇതാ പോത്തെടുത്തോളി. ആ പോത്തയക്ക് പോത്തയക്ക്.
പുതിയ വിട്ടുകൊടുക്കുന്നില്ലേ?
ആ
ആ ഇത് ഇരുപത്തി ഉറുപ്പ് കൂട്ടി പറഞ്ഞോളിട്ടാ.
ആ തന്നെ അത് പറഞ്ഞു കൊടുക്ക. അതിന്റെ വില ഒക്കെ പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾ പറഞ്ഞ മുപ്പത്തഞ്ചല്ലേ?
മൂപ്പരാ
അപ്പൊ കേട്ടത് മുപ്പത്തഞ്ച്, നിങ്ങൾ മുപ്പത്തഞ്ച് നാപ്പത്തഞ്ചാറിന്
മുപ്പ നാപ്പത്തഞ്ചാ
വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
നാപ്പത്തഞ്ചാറിന് ഞമ്മളതിന് വില താത്തിപ്പറില്ല.
അല്ലപ്പോ വിട്ടിട്ട് അങ്ങനല്ലേ?
ഏയ്
എന്നാലും ഫോട്ടോ എടുത്ത ക്യാമറ ക്യാമറ കാണാനില്ല അവിടെ. ആ കാലിലത്തെ ക്യാമറക്കാർക്കാണ്.
അത് തീരെ ഉണ്ടാവില്ലല്ലോ അതിനൂടെ. നമ്മളെന്തിനാ വില മുതൽ വില കുറച്ച് പറഞ്ഞ്? ഇവിടുന്ന് പറഞ്ഞ വില ഞാൻ പറയുള്ളൂ. നമ്മളെ ചാനൽ അങ്ങനെ ഇതില് നുണ പറയില്ല.
ഞാനിതിനെ ഞാൻ കുഞ്ഞുത്തിക്കാരെ പോയല്ല.
പറഞ്ഞപ്പോ
നമുക്ക്
മൂപ്പരാ നിങ്ങള് പറഞ്ഞാന്നോ? നിങ്ങൾ എത്ര പറഞ്ഞു കൊടുത്ത് ഇതിന്?
ഒക്കെ മുപ്പത്തഞ്ച് മുപ്പത്താറ് കൊടുക്കുന്നായിരുന്നു.
ആ മുപ്പത്തഞ്ചിനും മുപ്പത്താറിനും കൊടുക്കൂ.
ആ ആ
ഏ
ആ അല്ല നിങ്ങൾക്ക് ഇരുപത്തെട്ടിന് തരാം പിന്നെ.
പറഞ്ഞ പണയമുറിയല്ലേ പറഞ്ഞ് നാപ്പത്തഞ്ച് ഉറുപ്പിക പറഞ്ഞത്. ക്യാമറയില് പറയാ ആൾക്കാരുണ്ട് വരാ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറുതെ കൊടുക്കുക നിങ്ങളെ.
ഏ ഏ ആൾക്കാരൊന്നും ഒന്നും വെറുതെ ഉണ്ടാവില്ല ഇവിടുന്ന്. പൈസ കൊടുത്തിട്ടല്ലേ കൊണ്ടുപോകുള്ളൂ.
ക്യാമറയിൽ പറഞ്ഞാൽ നിങ്ങൾ വിലക്ക് മേടിക്കുവോ?
അളക്കോ കുഞ്ഞു അങ്ങനെ കിട്ടുന്ന കുഞ്ഞു.
കൊടുക്ക്, അതാണ് മര്യാദക്ക് കൊടുക്ക്. എത്ര പറഞ്ഞേ? ഇതെത്ര പറഞ്ഞെടുത്തേ?
അതിന് ഇരുപത്തിയ്യായിരം കൊടുക്കാറുണ്ട്.
ഏ
ഇരുപത്തിയ്യായിരം കൊടുക്കാറുണ്ട്.
ഇതിലുള്ളതല്ലേ പറയണേ?
അതിന്റെ പറയുള്ളൂ.
ഏ
ആ ഇരുപത്തിയായിരം ചെറിയ അങ്ങോട്ടും കൂടെ മാറ്റം ഉണ്ടാവും. പത്തിരണ്ടായിരം റുപ്യൻ്റെ മാറ്റമൊക്കെ ഉണ്ടാവും.
ആ ആ ഇനിയിപ്പോ ആ ചങ്ങായി പറഞ്ഞ പോലെ തല്ലുവിടുവോ?
അങ്ങനെ സാദാ സീത ബാച്ചൻ്റെ മാതിരി ഇത് പ്രിൻ്റല്ല, ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും.
ആ ചെറിയ മാറ്റം ഉണ്ടാവും പറഞ്ഞു.
ആ നയൻ വൺ ആണിത്.
ഉം ആ സിക്സ് ആവും, സിക്സ്.
നയൻ വൺ ആ സിക്സ്.
ആയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
ഇത് ഓൺലി പ്രിന്റഡ് അല്ല. പിന്നെ തൊള്ളായിരത്തി അതിന്റെ ബാച്ചൻ്റെ മാതിരിയുള്ള ഇതൊന്നല്ല, ചെറിയ പത്തിരണ്ടായിരം ഒക്കെ കുറയും.
ഉം
പതിനെട്ടൊക്കെ അവിടെ പറഞ്ഞ വാണിയക്കുളത്തൊക്കെ ഓരോരുത്തർ കൊണ്ടുപോകുന്ന പോത്തുകളുണ്ട്.
ഉം ആ അതാ നോക്ക്, ആള് പോയാ?
ഓല് പോയാലൊക്കെ പിന്നെ വരും. നമ്മള് അടുപ്പിച്ച് വരുമ്പോ
ആളില്ലേ? ആള് ആള് പോയി, പിന്നെന്ത് പോത്തച്ചോടാ? ഏ ആള് പോയി.
പോയോരൊക്കെ പിന്നെ വരും. കണ്ടൊക്കെ
ഇത് അറുപത്തയ്യായിരം.
ആ കൊടുക്കും.
ഉം ഈ പോത്തല്ലേ?
ഇത് കുറച്ച് കൂടും, ഇത് കുറച്ച് കൂടും.
ഇതെത്ര?
ഇത് ഇത് ഏറെ കൊടുക്കാം.
ഇതെന്താ കൂടുതൽ വരുന്നത്?
അത് കൊടുക്കാം.
ഏഴ ഏഴായിരം അല്ല എഴുപത്തയ്യായിരം.
പോത്ത് പോത്താണ്.
ആ അത് നീച്ചെന്നാ, അത് നീച്ചെന്നാ കാണട്ടെ.
ഇതാണ് പോത്ത്. പോത്ത് പോത്തിന് മാറ്റമുണ്ട്.
ആ ഇത് ചന്തിക്കാനുണ്ട്.
അല്ലുണ്ട്, എല്ലാ കാര്യമുണ്ട്.
ആ
ഇത് ഏറെ
ഇതൊരു ഒരു കടഞ്ഞ സൈസാണ് അല്ലേ?
ആ ഇത് നമുക്ക് ഏറെ രൂപ കൊടുക്കും. അതാണ് പറഞ്ഞത്. പിന്നെ വില നല്ല നല്ല കഴിവുണ്ട്.
ഏഴര ഏഴര നല്ല കാലുവേരൊക്കെ ഉണ്ട്. ആ ഇതോ? ഇത് ഇത് കുറച്ച് കുറയുമല്ലോ.
അത് കുറച്ച് കുറയും.
ഇതെത്ര?
ഇതൊക്കെ ഒരു പിന്നെ എഴുപത് ഒരായിരം അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ചെറിയ കമ്പിയെ കൊടുക്കും.
എഴുപത്,
ആ ഒരു ആറ് ആറേ മുക്കാലൊക്കെ കിട്ടിയാൽ കൊടുക്കും.
ആറേ മുക്കാല്.
ആ ഇത് ഇച്ചിരി കൂടും.
ഇത് അതെന്താ ഇതെന്താ കൂടാനുള്ള പ്രത്യേകത?
ആ അതങ്ങനെ ഇതാണ്. ഓരോരുത്തരും അലിയ ഓരോ മാറ്റമുണ്ട്.
ആ ഓരോരുത്തരും ഓരോ മിസിരിക്ക് കൂടുതലാണ് അല്ലേ?
ചന്തിയല്ല കാണാൻ എല്ലാ കാനവും കൂടുതൽ.
ആ ആ അത് ശരി. ഓരോ ഊരിന് മാറും അല്ലേ?
അതെ,
ചന്തി കനം കൂടിയ കാരണാണ്.
എല്ലാ കാനവും
ഇതെത്ര?
ഇത് ഒരു ഏകല എഴുപത്തിമൂന്നൊക്കെ നമുക്ക് കൊടുക്കാം.
ഏഴേകാല്. ഇത് പോത്തല്ലേ?
അതൊക്കെ പോത്താ.
ഇതെന്തല്ലേ?
ഇതൊക്കെ അഞ്ചര കൊടുക്കും.
ഇത് ഏതാ? ആന്ധ്ര?
അത് പിന്നെ ആ
ആന്ധ്ര അഞ്ചരക്ക് കൊടുക്കും അല്ലേ?
അഞ്ചര കൊടുക്കും.
അപ്പൊ പിന്നെ ഈ നിക്കണ ഈ രണ്ടെണ്ണോ?
ഏതാണ് ഇതോ?
ആ ഇത് കുറച്ച് വലിപ്പമൊക്കെ ഉള്ളതാണ് അല്ലേ?
ഇതൊക്കെ ഒരു ആറേകാല്, ഇതൊക്കെ രണ്ടൊക്കെ ഒരു ആറേകാല് അങ്ങനെ കൊടുക്കും. ആ എല്ലാം
ആറേകാല്. ഇത് ആറേകാല്, ഇത് ആറേകാലാ, രണ്ടും ഒരേ റേറ്റ് അല്ലേ?
ആ ആ അങ്ങനെ കൊടുക്കും. അതെ, ഇതാ വളർത്തുന്നവർക്ക് രാജവമ്പാലാണ്.
ആ രാജവമ്പാല.
രാജവമ്പാല ആ കടി അതല്ല, കടിക്കുന്നതല്ല, രാജമാണിക്യം.
അല്ല അപ്പൊ കടിക്കൂ. ഏ ആ രാജമാണിക്കോ?
ഇതാണ് പോത്ത് അല്ല, മാണിക്ക ഓരോ പോത്ത.
ഏ
ഇത് വേറെ പോത്താണ്.
പോത്ത്. ആ വേറെ പോത്ത് പറഞ്ഞ പോത്ത് പോ.
ഇതാണ് പോത്ത്.
ഇനിയിപ്പോ വേറെ എന്ത് പോത്താണോ? ഇത് തല ഒന്ന് കാണട്ടട്ടാ.
അതിനൊക്കെ തല മൂടൊക്കെ
തലി മൂടൊക്കെ കണ്ടോളിന്നാറിന്. ഇതാ അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, പിന്നെ അറുപത്തഞ്ച്, ആറേ മുക്കാല്, ആറേ മുക്കാല്, ആറേ മുക്കാല്. ആ റേറ്റാ, കാ റേറ്റാണ് പറയണത്. അത് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്. ഇത് നാൽപ്പത്തഞ്ചല്ലേ? ഇത് നാൽപ്പത്തഞ്ചല്ലേ?
ഏത് നമുക്കൊരു മുപ്പത്തേഴ് കിട്ടിയാൽ കൊടുക്കും.
ആ
അതിന്റെ വില, അതിന്റെ പ്രിന്റഡ്.
അച്ചങ്ങായിനോട്
ആദ്യം പോലും പോട്ടെ മോനെ, നാലേക്കാൽ പറഞ്ഞ ആരെ മുപ്പത്തേഴ് പറഞ്ഞ ആൾക്കാരെ എത്രക്ക് ചോദിച്ചാ? ഇരുപത്തെട്ടിന് ചോദിച്ചു, ഇരുപത്തെട്ടിന് ചോദിച്ചു.
മുപ്പത്തിരണ്ടിന്.
ഏഹ് അതിന് നാലേകാലിന് എടുക്കുന്നു.
ആ അതെന്താ ചോദിക്കണ?
നാലേകാലം മൂന്നേകാലിന് കൊടുക്കാം.
ആ കൊടുക്കും.
കുറച്ച് കഴിഞ്ഞിട്ടല്ലേ?
കുറച്ച് കഴിയുമല്ലേ?
ആ ഒന്ന് വെയിലിൻ്റെ ഒരു ഇത് സ്ഥിതികേടൊക്കെ.
ഒരു പത്ത് മണി ആട്ടെ.
ആ തന്നെ ഒക്കെ ഒന്ന് മാറി മറിയുമ്പോഴാണ്.
അയാൾക്ക് പത്ത് മണിയായാലും അതിനൊന്നും
ആ കൊടുക്കില്ല.
ഇതൊന്നും കൊണ്ടായാലോ?
ഇത് മേടിക്കണോടത്ത് വില കൂടുതൽ അത്രേ. അതാത്രേ ഈ കുഴപ്പമായി. ഇപ്പോ പനിയുടെ ഗുളികക്കും വിരയുടെ ഗുളികക്കൊക്കെ പൈസ കൂടിക്കണ്. ആ അപ്പൊ പോത്തിന് വില കൂടില്ലേ?
വില കൂടി, അതുകൊണ്ടാണ്.
അപ്പൊ പോത്തിന് വില കൂടും.
ഈ പോത്തെന്താ?
ആ പോത്താണ് കൊടുക്ക്. ചോദിക്കാൻ കണ്ടാണ്ട് മേടിച്ചോ.
മൂന്നേ മുക്കാലൊക്കെ പറയും, മുപ്പത്തിയേഴ്.
ഏ മൂന്നേ മുക്കാലൊക്കെ പറയും, കൊടുക്കുമ്പോഴേ കുറയുള്ളൂ. ചെമ്പൻ പോത്തും കുട്ടി എരുമ ഉണ്ടിട്ടല്ല എരുമ. പിന്നെ അവിടെ കാളുണ്ട്, എരുമയും കാളയും ഒക്കെ ഉണ്ട്. വെയിലുദിച്ച് തുടങ്ങി, ചന്തയിൽ വെയിലുദിച്ച് തുടങ്ങി. ഇതാ ഇളമ്പോത്തും കുട്ടി വന്നിക്കണ്.